പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. വളരെ എളുപ്പത്തിലും രുചിയിലും എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളതൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ പാത്രം തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിൽമൻ്റെ നെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് ആർക്കേജോ എന്താണോ വേണ്ടത് വെച്ചാൽ അതുപോലെ എടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ബദാമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള നട്ട്സുകൾ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറേശ്ശെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വറവായതിന് ശേഷം പിന്നെ ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പായസം ഉണ്ടാക്കണതിൻ്റെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഒരു 3/4 കപ്പോളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് കാണ്ട് ഇതൊന്നും കണ്ട് വറുത്തെടുക്കണം കേട്ടോ ഈ നെയ്യിൽ തന്നെ. അപ്പോൾ അതിന് ഈ പായസത്തിന് നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കും വേണം. നല്ല കൈ വെക്കാതെ ഒന്നും കണ്ട് ഇളക്കി കൊടുത്തിട്ട് നല്ലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോരി വെച്ചതിന് ശേഷം ലാസ്റ്റ് ഇട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കൂടെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കോരി മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് പായസമൊക്കെ റെഡി ആയതിന് ശേഷം മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടാവും ചെയ്യും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ അതാ ഇതിലേക്ക് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലതിവിടെ ഞാനൊരു പാക്കറ്റ് പാലാട്ട് എടുത്തിട്ടുള്ളത് 500. അപ്പോൾ നമുക്കൊരു 4 ഗ്ലാസ് പായസത്തിനുള്ളതായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ആ നെയ്യിൻ്റെ കളറാണ് കേട്ടോ ഇതിൻ്റെ ഒരു മുകളിലെ മഞ്ഞ കളറായിട്ട് നിൽക്കണത്, നല്ലൊരു കളർ ഇട്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2 നുള്ളോളം ഉപ്പും പിന്നെ അതുപോലെ 2 ഏലക്ക നന്നായിട്ട് കുത്തി പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു ഗ്ലാസ് വെള്ളം കൂടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഈ പാലിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാവും. അപ്പോൾ ഞാനിതിവിടെ ഉണ്ടാക്കിയത് ആഗസ്റ്റ് 15-ൻ്റെ അന്ന് വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് മേഡ് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കട്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പായസം ഉണ്ടാക്കിയപ്പോൾ മിൽക്ക് മേഡ് ഉപയോഗിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കട്ടായിക്കണ്. അപ്പോൾ ഞാനത് ആ സ്പൂൺ അതിക്ക് ഇട്ടുകാണ്ട് ഒന്നും കണ്ട് ആ ചൂടിൽ തട്ടിയാലൊന്നും കണ്ട് വെക്കാൻ വേണ്ടിയിട്ട് അതിക്ക് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി പിന്നെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ടായത് എടുത്തൊക്കെ വെച്ചിട്ട് അതും കൂടി അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പായസത്തിന് നല്ല ടേസ്റ്റ്, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. മിൽക്ക് മേഡും കൂടി ചേരുമ്പോൾ നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊരു മധുരം ഒരു പായസം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഒരു 4 ഗ്ലാസ് ഒരു 5 ഗ്ലാസ്സോളമൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇതുപോലെ പായസമൊക്കെ ഒരു പാക്കറ്റ് പാലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഈ സേമിയ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ നമ്മൾ ആ പായസമൊക്കെ ഇവിടെ റെഡിയാവും. പിന്നെ ഞാനിവിടെ ഒരു അര ടീസ്പൂണും കൂടി ഉണ്ടായിരുന്നു കേട്ടോ മിൽക്ക് മെയ്ഡ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡബ്ബയിൽ ഇരുന്നത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ കട്ടായി പോകും. നമുക്ക് ഈ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് അതിൻ്റെ മൂടി തുറന്ന് പോയി കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ആയത്. അപ്പോൾ അതാ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ റെഡിയാവും. അപ്പോൾ ഈ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്ത് കാരണം നല്ല രുചി തന്നെയായിരുന്നു ഇത് കഴിക്കാൻ. പിന്നെ ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കാൻ അതുപോലെ അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. അപ്പം ഞാൻ മുന്തിരി കുറച്ചിട്ട് ഇട്ടിട്ടുള്ളൂ. അണ്ടിപ്പരിപ്പൊക്കെ നമ്മളെ വീട്ടിൽ കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ എടുത്ത് കഴിക്കും, പിന്നെ അധികമൊന്നും ഉണ്ടാവില്ല പായസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ ഇതിൽ അങ്ങനെ തേങ്ങ ഒന്നും ഇടൂലല്ലോ. പിന്നെ നമുക്ക് ഗോതമ്പ് നുറുക്ക് അങ്ങനെയുള്ള പായസമാണെങ്കിൽ അതിൽ തേങ്ങ ഒക്കെ ഇട്ടുണ്ടാക്കും. അപ്പോൾ അതാ പായസമൊക്കെ ഞാനിവിടെ തിളച്ചതിന് ശേഷം ഓഫാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്നും കൂടി ഇങ്ങോട്ട് കുറുകി കട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂണും കൂടി ചുടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് പാകമാക്കി വെച്ചിട്ടോ. അപ്പോൾ ഒഴിച്ചെടുക്കണ പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ അതെന്ത് കഴിച്ച് നോക്കുമ്പോൾ അടിപൊളി രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാല് മാത്രമായിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ പിന്നെ മിൽക്ക് മേഡൊക്കെ ചേർന്നിട്ടുള്ളതല്ലേ, അപ്പം നല്ല അടിപൊളി കേട്ടോ പായസം. അപ്പോൾ കുട്ടികളൊക്കെ ഓരോ ഗ്ലാസ് കുടിച്ചപ്പോൾ പിന്നെ വീണ്ടും കുടിക്കാനുള്ള പൂതിയായിരുന്നു. അപ്പം നമ്മൾ ഇത് കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ ഇന്ന്. കണ്ടില്ലേ, നല്ല ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് ചൂടാറുമ്പോൾ ഇതുപോലൊന്നും കൂടി ഇങ്ങനെ ഇട്ട് കുറുകും. അപ്പോൾ ഈ അളവിൽ ഈ പാലിലെടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചും കൂടി സേമിയ കുറച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പാകമായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് കണ്ടില്ലേ കുറച്ച് കട്ട് ചെയ്ത്. അപ്പോൾ ഞാനിവിടെ ഒരു 1.5-2 ടേബിൾ സ്പൂണോളം ചുടുവെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, കൂടുതലൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഒന്നും കണ്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ക്ലാസ്സിക്കൊക്കെ ഒന്ന് ഒഴിക്കുകയാണ് ചൂടാറിയതിൻ്റെ ശേഷം കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ പായസം കുടിക്കാൻ പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഓണൊക്കെ വരണേ, അപ്പോൾ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പായസമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.